ഹായ് നമസ്കാരം. ഒരു പതിനായിരം രൂപയുടെ ഓഫർ, ഒരു സൂപ്പർ ഓഫർ. ഒരു ബോഷ് കമ്പനിയുടെ ആയിരം വാട്ട്സ് ജ്യൂസർ വരുന്ന മിക്സി, ആയിരം വാട്ട്സിന്റെ ഫ്രഷ് ജ്യൂസ് അടിക്കാൻ പറ്റാവുന്ന ഒരു ബോഷ് കമ്പനിയുടെ മിക്സി വിത്ത് രണ്ട് ജാറ്. ജാറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ജാറ്, രണ്ട് ജാറ് ജ്യൂസർ മിക്സി ആയിരം വാട്ട്സ്. അപ്പോ ഇതിന് അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ, പുറത്തൊക്കെ നല്ല വില വരുന്ന മോഡല്, നല്ല അടിപൊളി മിക്സി. ആയിരം വാട്ട്സാണ് ഇത് വരുന്നത്. ജ്യൂസ് അടിക്കാൻ പറ്റും, അതുപോലെ തന്നെ അരയ്ക്കാൻ പറ്റും, പൊടിക്കാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങൾക്കും പറ്റാവുന്ന മിക്സിയാണ്. കട്ട് ചെയ്തോ. ഹായ് നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അഞ്ചാമത്തെ ആറാമത്തെ വീഡിയോ ഒരു പതിനായിരം രൂപയുടെ ഒരു വീഡിയോ കൂടെ. ഒരു ബോഷ് കമ്പനിയുടെ ആയിരം വാട്ട്സ് മിക്സി വിത്ത് ജാറ്. ബോഷ് കമ്പനിയുടെ ആയിരം വാട്ട്സ് നല്ല ക്വാളിറ്റിയുള്ള മിക്സി. ജ്യൂസ് അടിക്കാനും ഉപയോഗിക്കാം, അതുപോലെ അരയ്ക്കാനും പൊടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല അടിപൊളി മിക്സിയാണ്, സൂപ്പർ മിക്സി. ബോഷ് കമ്പനിയാണ്. ആയിരം വാട്ട്സാണ് വരുന്നത്. ഫ്രഷ് ജ്യൂസ് അടിക്കാം, അതുപോലെ നമുക്ക് അരയ്ക്കാനും കുടിക്കാനും എല്ലാത്തിനും പറ്റും. ബ്ലാക്ക് കളറ് ബ്ലാക്ക് കളർ വരുന്ന നല്ല രസമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ മിക്സി. അപ്പോൾ ഇതിന് ശരിക്കും നല്ല പുറത്ത് നല്ല റേറ്റ് വരുന്നുണ്ട്, നല്ല റേറ്റ് വരും ഇതിന്, നല്ല റേറ്റ് വരും, നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡ്. അപ്പോൾ ഒരു മിക്സി ഒരെണ്ണം. അതുപോലെ തന്നെ പ്രസ്റ്റീജ് കമ്പനിയുടെ ഏറ്റവും വലിയ കടായി, ട്രൈപ്ലൈയുടെ ഏറ്റവും വലിയ മോഡൽ കടായി, പ്രസ്റ്റീജ് കമ്പനിയുടെ നല്ല ത്രീ ലെയർ വരുന്ന നല്ല വലിപ്പമുള്ള കടായി, നല്ല വലിപ്പമുള്ള കടായി. അതിൻ്റെ ലിഡാണിത്, നല്ല വലിപ്പമുള്ളതാണ്, നല്ല റേറ്റും വരുന്ന മോഡലാണ്. ഒരു ഇഡ്ഡലി കുക്കർ ഒരെണ്ണം, സ്റ്റീലിൻ്റെ ഇഡ്ഡലി കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ നമുക്ക് ഒരു ബിരിയാണി പോട്ടുമായിട്ട് ഒരു നല്ല രസമായിട്ടുള്ള അടിപൊളി പ്രസ്റ്റേജിൻ്റെ ത്രീ ലെയർ ഒരു കടായും കൂടെ. അതായത് ബിരിയാണി പോട്ടായിട്ട് ഉപയോഗിക്കാം, കറി വയ്ക്കാൻ ഉപയോഗിക്കാം, പല ഉപകാരത്തിനും പറ്റാവുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പ്രസ്റ്റേജിൻ്റെ ഒരു കടായും കൂടെ, അതിൻ്റെ ചെറിയ വട്ടം കൂടിയ ഒരു കടായും കൂടെ. ഇത് നല്ല രസമായിട്ടുള്ള ഐറ്റംസുകളാണ്, നല്ല അടിപൊളി കമ്പനി. അതുപോലെ തന്നെ പ്രസ്റ്റേജ് കമ്പനിയുടെ പിന്നെ നല്ല ഇൻഡക്ഷൻ ബേസ് വരുന്ന സെറാമിക് കോട്ടിങ് വരുന്ന ഒരു കടായി ഒരെണ്ണം, ഹാൻഡിലൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന മോഡൽ. അതുപോലെ തന്നെ പ്രസ്റ്റീജിന്റെ തന്നെ നല്ല വില ഉള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റുള്ള നല്ല വില പിടിപ്പുള്ള അഞ്ച് ലിറ്ററിന്റെ സ്റ്റീലിന്റെ കുക്കർ ഒരെണ്ണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്രൊഡക്റ്റായി. ആറ് പ്രൊഡക്റ്റിൽ പതിനായിരം രൂപ നമ്മൾ ഓഫർ പ്രൈസ്. അതിനോടൊപ്പം നമ്മൾ ഗിഫ്റ്റ് ഉണ്ട്. ഒരു രണ്ട് ലിറ്ററിന്റെ കർവ് മോഡൽ ഇൻഡക്ഷൻ ബേസ് നല്ല അടിപൊളി ഒരു കുക്കർ, സൂപ്പർ കുക്കർ കേട്ടോ. ചെറിയ കുക്കർ, ചെറിയ ഉപയോഗത്തിനൊക്കെ ലിഡൊക്കെ ഇന്നർ ലിഡ് വരുന്ന ഇൻഡക്ഷൻ ബേസ് വരുന്ന അടിപൊളി കുക്കർ ഒരെണ്ണം ഫ്രീ ആണ്.
ഒരു ഇൻഡക്ഷൻ ബേസിന് ഒരു ബിരിയാണി പോട്ട്, ഇതും ഫ്രീ ആണ്. ഒരു നാല് ലിറ്ററിന്റെ ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടാവും. ഒരു സോസ് പാൻ, അതും ഫ്രീ ആണ്. ഒരു കടുക് വറവ്, അതും ഫ്രീ ആണ്. ഒരു ദോശത്തവ, അതും ഫ്രീ ആണ്. ഇത്രയും ഐറ്റംസ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ട് പതിനായിരം രൂപയ്ക്ക്. ആവശ്യക്കാരെ പെട്ടെന്ന് പറയാം. Okay, thank you.